ഇന്ത്യ തിരിച്ചടിക്കും എന്ന് ഉറപ്പായതോടെ പാകിസ്ഥാൻ വലിയ അങ്കലാപ്പിലാണ്. പാകിസ്ഥാനിലെ പല സൈനിക ഉദ്യോഗസ്ഥരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ കുടുംബങ്ങൾ രാജ്യം വിട്ട് വിദേശങ്ങളിലേക്ക് ഇതിനകം പലായനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനി ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ തിരിച്ചടി എപ്രകാരമായിരിക്കും എന്നതാണ്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുക എന്ന ഒരു സ്ട്രാറ്റജിയല്ല ഇന്ത്യ സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രതിസന്ധികൾ രാജ്യത്തിനുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ അത് കുട്ടിക്കളിയല്ലല്ലോ. വൻ സാമ്പത്തിക ചെലവുണ്ടാക്കുന്ന ഒരു ഏർപ്പാടാണ്. ഒപ്പം വലിയ ആൾനഷ്ടവും രാജ്യത്തിന് വരുത്തി തീർക്കും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് പാകിസ്ഥാനിലെ വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിലേക്ക് ഒരു മിന്നലാക്രമണം നടത്തി തക്കതായ ഒരു തിരിച്ചടി കൊടുക്കുക എന്ന ഒരു നിലയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം സ്വീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇസ്ലാമാബാദിലെ പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രമടക്കമുള്ള തന്ത്രപ്രധാനമായ 5-6 പ്രദേശങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇവിടങ്ങളിലേക്ക് ശക്തമായ ഒരാക്രമണം നടത്തുന്നതിലൂടെ പാകിസ്ഥാൻ എന്ന രാജ്യം തകർന്ന് തരിപ്പണമായി പോകും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഭീകരാക്രമണം നടന്ന് ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യ നിലവിൽ മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും ഒരു ജലയുദ്ധം എന്ന് പറയുന്ന ഒരു തന്ത്രം ഇതിനകം തന്നെ ഇന്ത്യ പരീക്ഷിച്ചു കഴിഞ്ഞു. സിന്ധു നദിയിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്ക് ഇന്ത്യ നിയന്ത്രിക്കുക വഴി ഈ നദി കടന്നു പോകുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിൽ വലിയ വരൾച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലുള്ള കൃഷിയിടങ്ങളൊക്കെ ഉണങ്ങി വറ്റി വരണ്ട് ആകെ നാശോന്മുഖമായി പോയി. അങ്ങനെ ഒരവസ്ഥ പാകിസ്ഥാൻ്റെ ഒരു ഭാഗത്ത് ജനങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മറുഭാഗത്ത് ആസാദ് കാശ്മീരിലെ ചില ഗ്രാമങ്ങൾ ഇന്ത്യ അണക്കെട്ട് തുറന്നു വിടുക വഴി, ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള അണക്കെട്ട് തുറന്നു വിടുക വഴി പല ഗ്രാമങ്ങളിലും വെള്ളത്തിൽ മുങ്ങിപ്പോയി വലിയ പ്രളയക്കെടുതിയെയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു പ്രതികരണമല്ല അവരുടെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെയുള്ള കെടുതികളൊക്കെ ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനിലെ ജനത ഗവൺമെൻറ്റിൻ്റെ ഒപ്പം നിൽക്കുമെന്നും ഇന്ത്യക്കെതിരെ നിലകൊള്ളുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. നിലവിൽ പാകിസ്ഥാൻ ജനത പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരെയാണ് തിരിഞ്ഞിട്ടുള്ളത്.